ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വളക്കൈയിൽ നിർമ്മിച്ച ഫെമി പവർ വനിതാ ഫിറ്റ്നസ് സെന്റർ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളായാലും ഞാനായാലും ആരോഗ്യമുള്ളപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്നെ വേണ്ടുള്ളൂ, എനിക്ക് നിങ്ങളെ വേണ്ടുള്ളൂ. അത് അടിസ്ഥാനം ആരോഗ്യം തന്നെയാണ്. ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇത് നിലനിർത്തുമ്പോൾ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. എല്ലാ കളിയും കളിക്കുന്ന ആരോഗ്യം വേണ്ടേ? അപ്പൊ ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ കാലക്രമേണ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. അപ്പൊ ഈ ആരോഗ്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ആലോചിക്കേണ്ടത്. ഒരു കാര്യം ഞാൻ പറയും. ഇപ്പം റോബർട്ട് ജോർജ് നിങ്ങൾക്ക് അറിയുന്ന ആളല്ലേ? ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്റെയൊക്കെ ജൂനിയറായി എസ്എഫ്ഐയിലുണ്ടായ, വളരെ ജൂനിയറാണ്. സ്ട്രോക്കാണ്. സ്ട്രോക്ക് വന്ന് മിംസിൽ കിടക്കുക. ഹൈപ്പർ ടെൻസീവ് സ്ട്രോക്ക് എന്നാ ഡോക്ടേഴ്സ് പറഞ്ഞ. എന്ത് ഈ hypertensive stroke? Hypertensive stroke എന്ന് പറഞ്ഞാൽ ബിപി വന്നു, ബിപിയുടെ ഭാഗമായി ഉണ്ടായ സ്ട്രോക്ക്. ഇഗ്നോർ ചെയ്തു, അതിനാകെ അവഗണിച്ചു കളഞ്ഞു. മരുന്നും കുടിക്കൂല. പിന്നെ ഒരു പരിപാടി ഏറ്റെടുക്കും, അതിന്റെ മുമ്പിൽ അങ്ങ് നിൽക്കും. ആ പരിപാടി പൂർത്തിയാക്കും വരെ ഒന്നും നോക്കൂല. അപ്പൊ മൂപ്പർക്ക് ബിപി ഉണ്ടെന്ന് മരുന്നെടുത്തില്ല.
അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ശോഭന, ജില്ലാ പഞ്ചായത്ത് അംഗം ടി സി പ്രിയ, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എൻ നാരായണൻ, കൊയ്യം ജനാർദ്ദനൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി സുരേഖ, സെക്രട്ടറി കെ രമേശൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K Ravi, CDS chairperson M V Bindu, advocate M C Raghavan, T Rajkumar, P V Shaiju, Ashraf Chuzhali എന്നിവർ സംസാരിച്ചു.